ഒരാളൊരു പെണ്ണിനെ പിടിച്ചുകൊണ്ടുപോയി ഒരു കാട്ടിലെ ബങ്കറിൽ അടച്ചു വെക്കും. അതായത് പുള്ളിയും കൂടെ ആ ബങ്കറിലുണ്ടാകും. പിന്നീട് എന്തായിരിക്കും നടന്നിട്ടുണ്ടാകുക? പറഞ്ഞു വരുന്നത് ഒരു ട്രൂ സ്റ്റോറിയെ ബേസ് ചെയ്തെടുത്തിട്ടുള്ള രണ്ടായിരത്തി പതിനെട്ടിലിറങ്ങിയ the Girl in a Bunker എന്ന മൂവിയെ പറ്റിയാണ്. അപ്പോൾ welcome to Movie Hunter Malayalam. നമുക്കിതാ വീഡിയോയിലേക്ക് പോകാം. മൂവി തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ പടത്തിലെ ഹീറോയിൻ ഒരു ക്ലാസ് റൂമിലിരിക്കുന്നതായി കാണിക്കും. ആ ടൈമിൽ കുറച്ച് പേര് വന്ന് ടീച്ചറിൻ്റെ കയ്യിൽ എന്തോ ഒന്ന് കൊടുക്കും. ടീച്ചറാണെങ്കിൽ ഒരു കുട്ടിയുടെ പേരും വിളിക്കും. അങ്ങനെ ആ കുട്ടി എഴുന്നേറ്റ് വന്നവരുടെ കൂടെ പോകും. അങ്ങനെ ഹീറോയിൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ ശേഷം വീട്ടിലേക്ക് വന്ന് അമ്മയെ വിളിക്കും. പിന്നീട് അവൾ അനിയന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. ഹീറോയിനാണെങ്കിൽ മേക്കപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഇഷ്ടമുള്ള ഒരാൾ കൂടിയാണ്. അവിടെ നിന്ന് കട്ട് ചെയ്താൽ രാത്രിയിൽ ഒരാളൊരു കുഴി തോണ്ടുന്നതായി കാണിക്കും. അങ്ങനെ പിറ്റേ ദിവസം ഹീറോയിൻ സ്കൂളിലേക്ക് പോകുന്നതായി കാണിക്കും. അവളാണെങ്കിൽ ക്ലാസ്സിലൊരു പയ്യനെ ഇപ്പം ലൈൻ അടിക്കുന്നുമുണ്ട്. അങ്ങനെ അവൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അവളുടെ ലവറും പിന്നെ വേറൊരു പെണ്ണും കൂടി കഞ്ചാവ് അടിക്കും. പക്ഷേ ഹീറോയിനോട് ചോദിക്കുമ്പോൾ അവളത് വേണ്ടെന്നും പറയും. കുറച്ച് കഴിഞ്ഞൊരു കാറ് വരുമ്പം ഹീറോയിനൊഴികെ ബാക്കി രണ്ടുപേരും ആ കാറിൽ കയറി പോകും. വീട്ടിലേക്ക് നടന്നു പോകുന്ന വഴി ഹീറോയിനെ ഒരാൾ വിളിക്കും. ഞാനൊരു പോലീസ് ഓഫീസറാണെന്ന് പുള്ളി പറയും. നിൻ്റെ ബ്രദറിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാരണം നിങ്ങൾ വീട്ടിൽ കഞ്ചാവ് ചെടി വളർത്തുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഹീറോയിനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞ് അവൻ അവളുടെ കയ്യിലൊരു വിലങ്ങ് വെക്കും. അതോടൊപ്പം തന്നെ കഴുത്തിലൊരു ബോംബ് കൂടി വെക്കും. എങ്ങാനും രക്ഷപ്പെടാൻ നോക്കിയാൽ അതിലെ ബട്ടൺ അമർത്തുമെന്നും പുള്ളി പറയും. ആ സൈക്കോ ഹീറോയിനെ വലിച്ചോണ്ട് പോകുന്ന ടൈമിലെല്ലാം ഹീറോയിൻ ചോദിക്കും അവളുടെ ബ്രദർ എന്തിയെന്ന്. പക്ഷേ പുള്ളി അതിന് റിപ്ലൈ കൊടുക്കത്തുമില്ല. ആ ടൈമിൽ തന്നെ ഹീറോയിൻ്റെ അമ്മ വീട്ടിലേക്ക് വിളിച്ച് അവൾ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും. അതിനവളുടെ അനിയൻ വന്നിട്ടില്ലെന്നും പറയും. അമ്മ പുറത്തേക്ക് പോയി അന്വേഷിക്കാൻ പറഞ്ഞ ഉടനെ തന്നെ അവളുടെ അനിയൻ പുറത്തേക്ക് പോവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ അമ്മ ഹീറോയിൻ്റെ ഫ്രണ്ടിനെയും വിളിച്ച് ചോദിക്കും. എന്നാലോ ഫ്രണ്ടും പറയും അവളെ കണ്ടില്ലെന്ന്. കുറച്ച് കഴിഞ്ഞ് സൈക്കോ അണ്ടർഗ്രൗണ്ടിൽ ഒരു ഡോർ ഓപ്പൺ ചെയ്തതായിട്ട് കാണിക്കും. അതിനകത്തൊരു റൂമും കാണും. അങ്ങനെ ഹീറോയിനും സൈക്കോയും കൂടെ അതിനകത്തേക്ക് ഇറങ്ങി പോകുന്നതായിട്ടും കാണിക്കും. ആ ടൈമിൽ തന്നെ ഹീറോയിൻ്റെ അമ്മ വീട്ടിലേക്ക് വന്ന് അവളെ അവിടെ മുഴുവൻ അന്വേഷിക്കും. പക്ഷെ അവളെ ഒട്ട് കിട്ടത്തുമില്ല. എങ്കിൽ കെട്ടിയവനെ വിളിക്കാമെന്നോർത്ത് വിളിക്കുമ്പോഴോ പുള്ളി ഫോൺ എടുക്കത്തുമില്ല. അതുകൊണ്ട് തന്നെ അവളുടെ അമ്മ അപ്പം തന്നെ പോലീസിനെ അറിയിക്കും. അങ്ങനെ എല്ലാവരും കൂടി ഹീറോയിനെ തേടാനായിട്ട് തുടങ്ങും. അങ്ങനെ വെളിയിലേക്ക് പോയ ഡാഡി തിരിച്ചു വരുമ്പം ഹീറോയിനെ കാണാതെ പോയ വിഷയം അമ്മ പറയുകയും ചെയ്യും. അന്ന് രാത്രി രണ്ട് പോലീസുകാർ കാട് മുഴുവൻ ഹീറോയിനെ അന്വേഷിക്കും. പക്ഷെ അവളെ ഒട്ട് കിട്ടത്തുമില്ല. വീട്ടുകാരുടെ അടുത്ത് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും അടിയുണ്ടായോ എന്ന് പോലീസ് ചോദിക്കും. അതിനവളുടെ അമ്മ ഇല്ലെന്നും പറയും. ആ ടൈമിൽ തന്നെ സൈക്കോ ഷർട്ട് ഊരിയ ശേഷം ലൈറ്റ് ഓഫ് ആക്കുന്നതായി കാണിക്കും. പിറ്റേ ദിവസം സ്കൂളിൽ ഹീറോയിൻ്റെ ലവറിനെ ചോദ്യം ചെയ്യും. അവനൊന്നും അറിയത്തില്ലെന്ന് പറയും. എന്നാലും പോലീസിന് അവൻ്റെ മേലൊരു ഡൗട്ടുണ്ടായിരുന്നു. ഇവിടെ അണ്ടർഗ്രൗണ്ടിൽ ഹീറോയിൻ വിഷമിച്ച് പേടിച്ചിരിക്കും. നീ എന്തിനാ പേടിച്ചിരിക്കുന്നത്? ഇവിടെ ചൂടുവെള്ളമുണ്ട്, ഭക്ഷണമുണ്ട്, ടി വി ഉണ്ട്, ലൈറ്റുണ്ട്, എല്ലാമുണ്ട്.
അതുകൊണ്ട് എല്ലാം വിട്ടിട്ട് മര്യാദയ്ക്ക് നീ സിറ്റുവേഷൻ അഡാപ്റ്റ് ആയിക്കോളാൻ സൈക്കോ പറയും. ഒരുപക്ഷെ നീ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കിയാൽ ഈ ബങ്കർ മുഴുവൻ ബോംബ് വെച്ചിട്ടുണ്ട്, അത് പൊട്ടിക്കുമെന്ന് പറഞ്ഞ ശേഷം സൈക്കോ ടി വി വെക്കും. പക്ഷേ ടി വിയിൽ ഹീറോയിനെ പറ്റി ഒരു ന്യൂസുമില്ലായിരുന്നു. ഇതെന്താ നിന്നെപ്പറ്റി ഒരു ന്യൂസുമില്ലാത്ത? അപ്പം ഇതുവരെ നിന്നെ ആരും അന്വേഷിക്കാൻ തുടങ്ങിയില്ല എന്നൊക്കെ ചോദിച്ച ശേഷം സൈക്കോ അവൾക്ക് ഫുഡ് കൊടുക്കും. അവിടെ നിന്ന് കട്ട് ചെയ്താൽ പോലീസുകാർ ഹീറോയിൻ്റെ വീട്ടിലേക്ക് വരും. അവൾ ആരുടെയെങ്കിലും കൂടെ ഓടിപ്പോയതായിരിക്കാമെന്ന് പോലീസുകാർ പറയും. അമ്മ ചോദിക്കും, നിങ്ങൾക്കെന്താ വട്ടാണോ? അവളുടെ ഡ്രസ്സും പണവും എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്, പിന്നെ അവൾ എങ്ങനെ ഓടിപ്പോകാനാണ്? ഇതതൊന്നുമല്ല, അവളെ ആരോ തട്ടിക്കൊണ്ട് പോയതാണെന്ന് അവളുടെ അമ്മ സ്ട്രോങ് ആയിട്ട് പറയും. അങ്ങനെ ഇതെല്ലാം കേട്ട ശേഷം രണ്ട് പോലീസുകാരും ഹയർ ഓഫീസറുടെ അടുത്തേക്ക് പോകും. ആ മൊട്ട പറയും കാട് മുഴുവൻ അന്വേഷിക്കാൻ. ഹീറോയിനെ കാണാതെ പോയിട്ട് മൂന്ന് നാളായിട്ടുണ്ട്. അങ്ങനെ പോലീസുകാർ കാട്ടിലൊരു ക്യാമ്പ് തുടങ്ങും. അവളുടെ നോട്ടീസ് എല്ലായിടത്തും ഒട്ടിക്കുകയും കൊടുക്കുകയും ഒക്കെ ചെയ്യും. അവർ വീട്ടുകാരോട് പറയും, നിങ്ങൾ ഈ കാര്യം തീർച്ചയായിട്ടും മീഡിയയെ അറിയിക്കണമെന്ന്. അതിനവർ ഓക്കെയും പറയും. അവിടെ നിന്ന് കട്ട് ചെയ്താൽ അണ്ടർഗ്രൗണ്ടിൽ സൈക്കോ അവൻ്റെ ചൈൽഡ്ഹുഡ് കഥകളെപ്പറ്റി ഹീറോയിൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഹീറോയിൻ്റെ ഡാഡിയും കുറച്ച് കൂട്ടുകാരും കൂടി അവളെ അന്വേഷിച്ചിറങ്ങും. അവരേതോ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി കണ്ട് അതിനകത്തേക്ക് പോകും. ഒരു ഘട്ടത്തിൽ ഹീറോയിനുള്ള ബങ്കറിൻ്റെ അടുത്തേക്ക് അവരെത്തും. ഇത് കേട്ട സൈക്കോയോ അവളുടെ നേരെ തോക്ക് വെച്ച ശേഷം മിണ്ടരുതെന്ന് പറയും. അന്ന് രാത്രി ഹീറോയിൻ്റെ പേരൻസ് അവളെ കാണാതെ പോയ വിഷയം ന്യൂസിൽ പറയും. ഇത് ഹീറോയിനും സൈക്കോയും കാണുകയും ചെയ്യും. പിന്നീട് കാട്ടിലെല്ലാവരും ചേർന്ന് മെഴുകുതിരിയൊക്കെ വെച്ച ശേഷം ഹീറോയിന് വേണ്ടി പ്രാർത്ഥിക്കാനായി തുടങ്ങും. നാലാമത്തെ ദിവസം എന്നെ എന്തിനാണ് ചൂസ് ചെയ്തതെന്ന് ഹീറോയിൻ സൈക്കോയോട് ചോദിക്കും. ഇത് കേട്ട സൈക്കോ പറയും, അങ്ങനെയൊന്നുമില്ലായിരുന്നു, നീ ഫ്രണ്ടുമായിട്ട് സംസാരിച്ച് നിൽക്കുന്നത് കണ്ടു, പിന്നീട് തനിയെ നടന്നു വന്നപ്പം കറക്റ്റ് ടൈമിംഗ് ആയതുകൊണ്ട് നിന്നെ തൂക്കിയതാണെന്ന് പറയും. ഹീറോയിൻ ചോദിക്കും, നിങ്ങളിങ്ങനെ അണ്ടർഗ്രൗണ്ടിൽ തന്നെയാണ് താമസിക്കുന്നതെന്ന്. സൈക്കോ പറയും, ഇതൊരു സിറ്റുവേഷൻ കൊണ്ട് മാത്രമാണെന്ന്. എന്ത് സിറ്റുവേഷനാണെന്ന് ഹീറോയിൻ ചോദിക്കും. എനിക്കെൻ്റെ വൈഫിനെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു, അവൾക്ക് എന്നെ. പിന്നെ അവളൊരു ഘട്ടത്തിൽ എന്നെപ്പറ്റി കള്ളം പറയാൻ തുടങ്ങി, അതായത് ഞാൻ റേപ്പ് ചെയ്തെന്ന്. ഇത് പോലീസിനോട് പറഞ്ഞുകൊണ്ട് പോലീസ് എന്നെ പിടിക്കാനും വരാൻ തുടങ്ങി. അതുകൊണ്ട് അവരുടെ അടുത്തുനിന്ന് രക്ഷപ്പെടാനായിട്ടാണ് ഞാൻ ഈ ബങ്കർ ഉണ്ടാക്കിയതെന്ന് സൈക്കോ പറയും. അതോടൊപ്പം തന്നെ എൻ്റെ വൈഫിൻ്റെ അതേ കട്ടാണ് നിനക്ക്, അതുകൊണ്ടാണ് നിന്നെ ഇവിടെ കൊണ്ടുവന്നതെന്നും സൈക്കോ പറയും. അഞ്ചാമത്തെ ദിവസം ഹീറോയിൻ എഴുന്നേറ്റ് സൈക്കോയുടെ ഗണ്ണെടുക്കാൻ നോക്കും. പക്ഷേ സൈക്കോ ആ ടൈമിൽ തന്നെ എഴുന്നേറ്റിട്ട് നീ എന്തെടുക്കുവാൻ ചോദിക്കും. അവൾ പറയും ബാത്റൂമിൽ പോകാനായിട്ട് തുടങ്ങിയതാണെന്ന്. ആ ടൈമിൽ തന്നെ മുകളിൽ കൂടെ ഹെലികോപ്റ്റർ പോകുന്നതായിട്ട് സൈക്കോ കേൾക്കും. ഉടനെ തന്നെ അവൻ അലുമിനിയം പേപ്പർ എടുത്ത് ഇവരുടെ തലയ്ക്ക് മണ്ടേ വെക്കും. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറയിൽ ഇൻഫ്രാറെഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ എവിടെയുണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതേസമയം അലുമിനിയം പേപ്പർ വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്രാറെഡ് അതിനെ ക്രോസ് ചെയ്യില്ലെന്ന് സൈക്കോ അവളോട് പറയും. ഈ ടൈമിൽ ഹീറോയിൻ അവനോട് ലവ് ഉള്ള പോലെ അഭിനയിക്കാൻ തുടങ്ങും. അതുകൊണ്ട് അവൻ അവളുടെ മാല അഴിച്ച ശേഷം അവളെ റേപ്പ് ചെയ്യാനായി തുടങ്ങും. ആറാമത്തെ ദിവസം കുറേ പോലീസുകാർ ഹീറോയിനെ അന്വേഷിക്കാനായി തുടങ്ങും. ആ ടൈമിൽ തന്നെ സൈക്കോ ഒരു ഗൺ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കും. ഇത് കണ്ട ഹീറോയിൻ ചോദിക്കും, ഇതിൽ ശബ്ദം കേൾക്കില്ലെന്ന്. ഏയ്, ഇത് ബാലറ്റ് ഗണ്ണാണ്, ഇതിൽ ഷൂട്ട് ചെയ്താൽ ശബ്ദം കേൾക്കില്ലെന്ന് അവൻ പറയും.
അതോടൊപ്പം തന്നെ അവൻ അവളെ ഷൂട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും പഠിപ്പിച്ചു കൊടുക്കും. അന്ന് രാത്രി അവൻ ഹീറോയിനെ വിളിച്ചുകൊണ്ട് വെളിയിലേക്ക് വരും. ഒരു പഴയ കാറിൻ്റെ ഡിക്കി ഓപ്പൺ ചെയ്ത് ഫുഡ് എടുക്കും. ഇത് കണ്ട ഉടനെ തന്നെ ഹീറോയിന് പിടികിട്ടും ഇവനെ ആരോ പുറത്തുനിന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം. രണ്ടുപേരും അവിടെ ഇരിക്കുന്ന ടൈമിൽ അവൻ ആർക്കും ഒരു മെസ്സേജ് അയക്കും. ഇതാർക്കാണ് അയക്കുന്നതെന്ന് ഹീറോയിൻ ചോദിക്കും. ആ ടൈമിൽ തന്നെ ആകാശത്തൊരു വെളിച്ചം കാണും. ഇത് കണ്ട ഉടനെ തന്നെ സൈക്കോ ഹെലികോപ്റ്റർ നമ്മളെ തേടുന്നുണ്ടെന്ന് പറഞ്ഞ് അവളെ വലിച്ചുകൊണ്ട് അണ്ടർഗ്രൗണ്ടിലേക്ക് ഓടും. പക്ഷെ അവിടെ ചെല്ലുമ്പോഴാണ് അവൻ കാണുന്നത് അത് ചന്ദ്രനാണെന്നുള്ള കാര്യം. ഏഴാമത്തെ ദിവസം ഹീറോയിൻ അവൻ്റെ ഫോൺ എടുത്ത ശേഷം അവളുടെ അമ്മയ്ക്ക് മെസ്സേജ് സെൻഡ് ചെയ്യും. പക്ഷേ റേഞ്ച് കിട്ടുന്നുണ്ടായിരുന്നില്ല. അവൾ പുറത്തേക്ക് കൈയിട്ട് ട്രൈ ചെയ്യും, എന്നിട്ട് റേഞ്ച് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്യും. അതിനുശേഷം അവിടെ ഇരുന്ന ഗണ്ണെടുത്ത് ഹീറോയിൻ അവനെ കൊല്ലാനായി നോക്കും. എന്നാലോ ആ ഗണ്ണിട്ട് വർക്കാവുന്നുമില്ലായിരുന്നു. ആ ടൈമിൽ തന്നെ പോലീസ് വീട്ടുകാരോട് പറയും, ഞങ്ങളെ കാട് മുഴുവൻ അവളെ അന്വേഷിച്ചു, പക്ഷെ അവളെ കിട്ടിയിട്ടില്ല, അവൾ എങ്ങോട്ടേലും ഓടിപ്പോയിട്ടുണ്ടാകുമെന്ന്. അങ്ങനെ എട്ടാമത്തെ ദിവസം രാവിലെ അവളുടെ അമ്മ ഫോൺ എടുക്കുമ്പോഴാണ് ഹീറോയിൻ അയച്ച മെസ്സേജ് കാണുന്നത്. ഉടനെ തന്നെ പുള്ളിക്കാരി പോലീസിനോട് പറയും. പക്ഷെ പോലീസ് ഇത് കാര്യമാക്കില്ല. ഇങ്ങനെ ആരെങ്കിലും കാണാതെ പോയി കഴിഞ്ഞാൽ അവരുടെ ഫോണിലേക്ക് മെസ്സേജ് വരുന്നത് കോമൺ ആണെന്ന് പോലീസുകാർ പറയും. അവളുടെ അമ്മ പറയും, ഏയ് അല്ലല്ല, ഇത് അവളെ തന്നെയായിരിക്കും, കാരണം അവളെ നിക് നെയിം യൂസ് ചെയ്താണ് ഇത് അയച്ചിരിക്കുന്നത്, അവളുടെ നിക് നെയിം എനിക്കല്ലാതെ മറ്റാർക്കും അറിയില്ലെന്നും പറയും. ആ ടൈമിൽ തന്നെ സൈക്കോ ഗണ്ണെടുക്കും. നോക്കുമ്പോഴോ അത് ജാമായിട്ടിരിക്കുന്നു. നീ ഗണ്ണെടുത്തോ എന്ന് അവളോട് ചോദിക്കും. അവൾ പറയും ഇല്ലെന്ന്. പക്ഷേ ഇതവൻ വിശ്വസിക്കുന്നുമുണ്ടായിരുന്നില്ല. അവൾ പറയും, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നിനക്കെന്നെ വിശ്വാസമില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോഴാണ് സൈക്കോയും ഇത് വിശ്വസിക്കുന്നത്. ഇവിടെ അമ്മ ചോദിക്കും ആ നമ്പറിലേക്ക് വിളിച്ചാലോ എന്ന്. ഉടനെ ഒരു ഓഫീസർ വിളിക്കാനായി തുടങ്ങും. പക്ഷേ ആ മുട്ട വന്ന് പറയും, ഇപ്പോൾ വിളിക്കേണ്ട കാര്യമില്ല, എങ്ങാനും വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മകൾക്ക് തന്നെയാണത് ഡേഞ്ചർ എന്ന്. ആ നമ്പറിൻ്റെ I D track ചെയ്ത് പോലീസുകാർ ഈ വീട്ടിലേക്ക് വരും. ആ ടൈമിൽ ഒരു ഓഫീസർ പറയും, ഞാൻ ഈ വീട്ടിൽ പണ്ട് വന്നിട്ടുണ്ടെന്ന്. അതോടൊപ്പം തന്നെ ആ സൈക്കോയെ പറ്റിയും പറയും. ആ വീട്ടിലേക്ക് വരുമ്പം ഒരു ആൻറ്റിയെ കാണും. ആ ആൻറ്റിയോട് നിങ്ങളുടെ ബോയ് ഫ്രണ്ടുമായിട്ട് എപ്പോഴാണ് സംസാരിക്കുക എന്ന് ചോദിക്കും. പുള്ളിക്കാരി പറയും ഒരു വർഷമായെന്ന്. മൊട്ട അവിടുത്തെ റൂം പരിശോധിക്കുമ്പോഴാണ് അവിടെ അണ്ടർഗ്രൗണ്ടിൽ ഒരു വീടുള്ളതായിട്ട് കാണുന്നത്. അതായത് ഒരു ബങ്കർ. വൺ വീക്ക് മുമ്പാണ് നിങ്ങളുടെ I D ഉപയോഗിച്ചുകൊണ്ടൊരു സിം എടുത്തത്. അതുകൊണ്ട് മര്യാദയ്ക്ക് സത്യം പറയാൻ പോലീസുകാർ പറയും. ഇത് കേട്ട ഉടനെ തന്നെ പുള്ളിക്കാരി അവരെയും വിളിച്ചുകൊണ്ട് കാറിൻ്റെ അടുത്തേക്ക് പോകും. അതായത് ആ പഴയ കാറിൻ്റെ അടുത്തേക്ക്. അവരെനിക്ക് മെസ്സേജ് അയക്കുന്ന ടൈമിലെല്ലാം ഞാനിവിടെ ഫുഡ് കൊണ്ടുവെക്കും, അല്ലാതെ അതിൽ കൂടുതൽ എനിക്കൊന്നും അറിയില്ലെന്ന് പുള്ളിക്കാരി പറയും. അങ്ങനെ പോലീസ് ആ പ്രൈവറ്റ് പ്രോപ്പർട്ടിക്കകത്തേക്ക് പോകാനായിട്ട് തുടങ്ങും. ഇവിടെ വാർത്തയിലാണെങ്കിൽ ഇവനാണ് തട്ടിക്കൊണ്ട് പോയതെന്നും അതോടൊപ്പം തന്നെ ആ മെസ്സേജ് വന്ന കാര്യവും അറിയും. ഇത് കേട്ട ഉടനെ തന്നെ സൈക്കോയ്ക്ക് നല്ല കലിപ്പ് വരും. അവൻ അവളോട് നീ അങ്ങനെ ചെയ്തു എന്ന് ചോദിക്കും. ഇതിന് ഹീറോയിൻ ഇല്ലെന്നും പറയും. പക്ഷേ ഇതവൻ ഒട്ടും വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. ഹീറോയിൻ പറയും, ഇതവർ നിന്നെ പിടിക്കാനായിട്ട് വെച്ച ട്രിക്കായിരിക്കും, അല്ലെങ്കിൽ നീ ആ സെൻഡ് മെസ്സേജ് എടുത്ത് നോക്കിക്കോളാൻ പറയും. അങ്ങനെ അവനതെടുത്ത് നോക്കുമ്പോഴോ അതിനകത്ത് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നുമില്ല. അങ്ങനെ അവൻ അവളെ വിശ്വസിക്കുകയും ചെയ്യും.
ഇനി നമ്മൾ എന്ത് ചെയ്യും, എങ്ങോട്ട് പോകുമെന്നൊക്കെ അവൻ ചിന്തിക്കും. ഒരുപക്ഷെ നമ്മളെ രണ്ടുപേരെയും പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ നിന്നെ പിടിച്ച് ജയിലിലിടുമെന്ന് ഹീറോയിൻ പറയും. അതോടൊപ്പം തന്നെ നിന്റെ കല്യാണം കഴിഞ്ഞതാണ്, അതുകൊണ്ട് നമുക്ക് തമ്മിൽ കല്യാണം കഴിക്കാൻ പറ്റില്ലെന്നും ഹീറോയിൻ പറയും. ഏയ് ഇല്ലില്ല, ഫുഡ് കൊണ്ട് തന്നത് എൻ്റെ ഗേൾ ഫ്രണ്ടാണ്, ഞങ്ങൾ തമ്മിൽ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, അവളുടെ മകളെയാണ് ഞാൻ ലൈൻ അടിക്കുന്നതെന്ന് സൈക്കോ പറയും. അതോടൊപ്പം തന്നെ അവളുടെ പേര് ലൂസി എന്നാണെന്നും സൈക്കോ പറയും. ഇത് കേട്ട ഹീറോയിൻ ഫുൾ നെയിം എന്താണെന്ന് ചോദിക്കും. അവൻ ഫുൾ നെയിമും പറയും. അപ്പോഴാണ് നമുക്ക് പിടികിട്ടുന്നത് ഈ മൂവിയുടെ ആദ്യം ക്ലാസ്സിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകുന്ന ആ പെണ്ണില്ലേ, അവളായിരുന്നു അത്. അങ്ങനെ ഹീറോയിൻ്റെ അടുത്ത് ഞാൻ വരുന്നോടം വരെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞ ശേഷം സൈക്കോ അവിടെ നിന്ന് പോകും. അങ്ങനെ പത്താമത്തെ ദിവസം പോലീസുകാർ പ്രൈവറ്റ് പ്രോപ്പർട്ടിക്കകത്ത് ഹീറോയിനെ അന്വേഷിക്കാനായി തുടങ്ങും. വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തുടങ്ങും. ആ ടൈമിൽ തന്നെ ഹീറോയിൻ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരും. എന്നിട്ട് അവിടെ നിന്ന് ഉറക്കെ കാറാൻ തുടങ്ങും. ഈ ശബ്ദം കേട്ട പോലീസുകാരെല്ലാവരും ഓടി വരും. അവളെ അവിടെ നിന്ന് എങ്ങനെയൊക്കെ രക്ഷിക്കും. അങ്ങനെ അവസാനം അവളെ അവളുടെ വീട്ടുകാർക്ക് കൊടുക്കുകയും ചെയ്യും. പിന്നീട് ആ സൈക്കോയെ കണ്ടുപിടിച്ച് പുള്ളിക്ക് നാനൂറ്റി ഇരുപത്തൊന്ന് വർഷം ശിക്ഷയും കൊടുക്കും. ഇതോടെ ഈ മൂവിയും ഇവിടെ തീരും.